Vachanam_Thiruvachanam.
ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യത്തെപ്പറ്റി ധ്യാനിക്കാനാണ് നമ്മൾ ഈ ശുശ്രൂഷയിൽ ശ്രമിക്കുന്നത്. ഈശോയുടെ വലിയ കാരുണ്യമാണ് വിശുദ്ധ കുർബാന. ഈ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നല്ല ദൈവമേ, അങ്ങയുടെ ഹൃദയം കാണാനും അങ്ങയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന അഗാധമായ സ്നേഹം അനുഭവിക്കാനും ഞങ്ങൾ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. വിശുദ്ധ കുർബാനയിൽ സത്യമായും അങ്ങ് എഴുന്നള്ളി വരുന്നു എന്ന് ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ബുദ്ധി കൊണ്ടും ഗ്രഹിക്കാനും അനുഭവിക്കാനും ഞങ്ങൾ ഓരോരുത്തരെയും ശക്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തെ മാംസം ധരിച്ചവളെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു പേര് വിശുദ്ധ കുർബാന ഒറ്റപ്പെട്ടവൻ നൽകുന്ന വിരുന്ന് എന്നാണ്. വിശുദ്ധ കുർബാന ഒറ്റപ്പെട്ടവൻ നൽകുന്ന വിരുന്നാണ്. ഏശയ്യായുടെ പുസ്തകം 53-ാമത്തെ അധ്യായത്തിൽ പറയുന്ന പോലെ, ഒരു വരണ്ട ഭൂവിൽ തൈച്ചെടി പോലെ അവൻ വളർന്നു. ഒറ്റപ്പെട്ടവൻ്റെ വിരുന്നാണ് വിശുദ്ധ കുർബാന. ഈശോ പറഞ്ഞ വിരുന്നിൻ്റെ ഉപമ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ഈശോ പറഞ്ഞു, വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ അനേകം. ഒരുപാട് ആളുകളെ കർത്താവ് വിരുന്നിന് ക്ഷണിക്കുകയാണ്. പലരും പല കാരണങ്ങൾ പറഞ്ഞ് ആ വിരുന്നിൽ നിന്ന് ഒഴിവായി പോകുന്നു, ആ വിരുന്നിൽ പങ്കെടുക്കാതെ പോകുന്നു, ഒറ്റപ്പെടുത്തുന്നു. ഒറ്റപ്പെട്ടവൻ നൽകുന്ന വിരുന്നാണ് വിശുദ്ധ കുർബാന. കുരിശിലും അങ്ങനെ തന്നെ അവനെല്ലാവരും ഒറ്റപ്പെടുത്തി. ഏതാനും പേരൊഴികെ മറ്റെല്ലാവരും അവനെ വിട്ടുപോയി. അവൻ്റെ ശിഷ്യന്മാർ അവനെ തള്ളിപ്പറഞ്ഞു, ഉപേക്ഷിച്ചു, ഓടിപ്പോയി. ആരുമില്ലാത്തവൻ്റെ വേദനയിൽ നിന്ന് ഉയിർക്കൊണ്ട വിരുന്നാണ് വിശുദ്ധ കുർബാന. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുർബാനയെപ്പറ്റി ധ്യാനിക്കാൻ ഒരല്പസമയം നമുക്ക് ചിലവഴിക്കാം. ഒറ്റപ്പെട്ടു പോയവൻ്റെ വിരുന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ ഒരല്പസമയം നമുക്ക് ചിലവഴിക്കാം. സ്കോട്ട് ഹാൻ എന്ന് പറയുന്ന അമേരിക്കയിലെ പ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു പ്രസംഗത്തിൽ ഞാനിങ്ങനെ കേട്ടു, 10% കത്തോലിക്കർക്ക് കർത്താവായ ക്രിസ്തു വിശുദ്ധ കുർബാനയിൽ സത്യമായും സന്നിഹിതനാണ് എന്ന് വിശ്വാസമുള്ളൂ. ഒരുപക്ഷെ വേദനിക്കുന്ന ഒരു സത്യമാകാം അത്. 10% ആളുകൾക്ക് വിശുദ്ധ കുർബാനയിൽ, 10% കത്തോലിക്കർക്ക് വിശുദ്ധ കുർബാനയിൽ സത്യമായും കർത്താവ് എഴുന്നള്ളി വന്നിരിക്കുന്നു എന്ന് വിശ്വാസമുള്ളൂ എന്ന് ഒരു സർവേ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. കാലിയാകുന്ന പള്ളികൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുന്ന പള്ളികളിൽ എന്നെ വേദനിപ്പിക്കാറുള്ള ഒരു കാര്യം, വിശുദ്ധ കുർബാന കഴിയുമ്പോഴേക്കും പള്ളി മുഴുവൻ കാലിയായി പോകുന്ന അവസ്ഥയാണ്. ഈശോയെ സ്വീകരിച്ചിട്ട് എങ്ങനെയാണ് ഈശോയുടെ കൂടെ ഒരല്പസമയം ചിലവഴിക്കാതെ ഒരു വ്യക്തിക്ക് പോകാൻ കഴിയുന്നത്? അറിഞ്ഞുകൂടാ. നമ്മുടെ പള്ളികളിൽ ഭൂരിഭാഗം പള്ളികളിലും ഭൂരിഭാഗം വ്യക്തികളും വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ തന്നെ പള്ളിയിൽ നിന്ന് പോകുന്നവരാണ്. ഒറ്റപ്പെട്ടു പോയവൻ്റെ വിരുന്നാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന അവർ നാവിൽ സ്വീകരിക്കുന്നുണ്ടാകാം, പക്ഷെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം സ്കോട്ടാൻ പറഞ്ഞ ഈ സർവേയിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ ഈ വിരുന്നിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. കർത്താവായ ക്രിസ്തു ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ഇന്ന് വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാണ്. ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ശക്തമായ സാന്നിധ്യമായി കർത്താവ് ഇന്ന് സന്നിഹിതനാണ്. അതനുഭവിക്കാൻ നമ്മുടെ ഹൃദയം തുറക്കണം എന്ന് മാത്രം. ഒരിക്കൽ വാരാണസിയിൽ ക്രൈസ്റ്റ് നഗർ ധ്യാന കേന്ദ്രത്തിൽ അവിടെ ഒരല്പസമയം ചെലവഴിക്കാനായുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. അവിടെ ഒരു കൊച്ചു ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കാറുണ്ട്. ആ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ചാപ്പലിൽ പോയിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറുകെ, ശരീരത്തിന് കുറുകെ പൂണിൽ ധരിച്ച ഒരു ബ്രാഹ്മണൻ. ആ ബ്രാഹ്മണ സഹോദരൻ കർത്താവിൻ്റെ മുൻപിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം അദ്ദേഹം വന്ന് വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹം ഒരു ബ്രാഹ്മണനല്ലേ, എന്നിട്ടും വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അദ്ദേഹം ഇരിക്കുകയാണ്. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് ഇതേ സഹോദരൻ വിശുദ്ധ കുർബാനയെ ആരാധിച്ച് മണിക്കൂറുകളോളം ഇരിക്കുന്നു. അദ്ദേഹം ഇറങ്ങുന്ന സമയത്ത് ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങി അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, അങ്ങൊരു ബ്രാഹ്മണനാണെന്ന് എനിക്ക് മനസ്സിലായി, എന്തുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇത്രയും സമയം അങ്ങ് ചിലവഴിക്കുന്നത്? എന്താണ് അങ്ങേക്ക് അതിന് പ്രേരകമായിട്ടുള്ള കാര്യം? ഒരുപാട് ആളുകൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് മാമുദീസ സ്വീകരിച്ച് അല്ലെങ്കിൽ ക്രിസ്തു ഭക്ത എന്ന പേരിൽ മുന്നോട്ട് പോകുന്ന ശക്തമായ ഒരു ആലയമാണ് ക്രൈസ്റ്റ് നഗർ ധ്യാനകേന്ദ്രം. ആ ധ്യാനകേന്ദ്രത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, സഹോദര, ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ വേറൊരിടത്തും കണ്ടിട്ടില്ല. ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ഒരു അപ്പമായി തീരുന്ന, എനിക്ക് വേണ്ടി ഒന്നുമല്ലായ്മയായി തീരുന്ന, ഒന്ന് പൊടിച്ചാൽ പൊടിഞ്ഞു പോകുന്ന, ഒന്ന് ഊതിയാൽ പറന്നു പോകുന്ന ഒരപ്പമായി അത്രയും ചെറുതായി എന്നെ കാണാൻ വരുന്നൊരു ദൈവത്തെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. മാത്രമല്ല, ഈ ദൈവത്തെ ഞാൻ അറിഞ്ഞപ്പോൾ, ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ സമൂഹത്തിൽ നിന്ന് എനിക്ക് ധാരാളം വിഷമങ്ങൾ ഉണ്ടായി.
ഞാനും ഉപേക്ഷിക്കപ്പെട്ട പോലെ, എൻ്റെ കുടുംബത്തിൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ട പോലെ, എൻ്റെ സമൂഹത്തിൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ട പോലെ എനിക്ക് തോന്നി. ആ സമയങ്ങളിൽ ഈ വിശുദ്ധ കുർബാനയുടെ മുൻപിൽ വന്ന് ഞാനിരിക്കുമ്പോൾ ആ ക്രിസ്തു ഒന്നുമില്ലായ്മയായി എൻ്റെ അരികിലേക്ക് വരുന്നു. എനിക്ക് മനസ്സിലാകുന്നു, എന്നെ അവൻ സ്നേഹിക്കുന്നു. കാരണം അവനും ഉപേക്ഷിക്കപ്പെട്ടവനാണ്, അവനും ഉപേക്ഷിക്കപ്പെട്ടവനാണ്, അവനും തള്ളിപ്പറയപ്പെട്ടവനാണ്. അവൻ എൻ്റെ അടുക്കൽ ആശ്വാസമായി ഇന്ന് വിശുദ്ധ കുർബാനയിലൂടെ എഴുന്നള്ളി വരുന്നു. ഒരു വിജാതീയനായ ബ്രാഹ്മണൻ്റെ വിശ്വാസം, ഒരു വിജാതീയനായ ഒരു സഹോദരൻ്റെ വിശ്വാസം എത്ര വലുതാണെന്ന് എനിക്ക് ആ സമയത്ത് അനുഭവപ്പെട്ടു. ഞാൻ എത്രയോ താഴെയാണ് നിൽക്കുന്നത്. എൻ്റെ കർത്താവെ, നീ ഉപേക്ഷിക്കപ്പെട്ടവനാണെന്നും ഉപേക്ഷിക്കപ്പെട്ടവരുടെ അടുക്കിലേക്ക് ഓടിയിറങ്ങാൻ വിശുദ്ധ കുർബാനയിൽ നീ എഴുന്നള്ളി വന്നിരിക്കുന്നുവെന്നും ഞാൻ അറിയാൻ എന്തേ വൈകിപ്പോയി. ഒറ്റപ്പെട്ടു പോയ മനുഷ്യർക്ക് കർത്താവ് നൽകുന്ന കൂട്ടായ്മയുടെ വിരുന്നാണ് വിശുദ്ധ കുർബാന. എൻ്റെ തന്നെ ഒരു കൊച്ച് അനുഭവം വെച്ച്, വിശുദ്ധ കുർബാനയുടെ കുറിച്ചുള്ള ഡയറക്റ്റ് അനുഭവമല്ല, മറിച്ച് ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ വേദനയിൽ നിന്ന് എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായി ഞാൻ ഇപ്പോൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒറ്റപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും വലിയ ദാരിദ്ര്യമെന്ന് ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയ ഒരനുഭവം? നമ്മുടെ ചുറ്റും കുടുംബാംഗങ്ങളുള്ളപ്പോഴും സമൂഹമുള്ളപ്പോഴും ഇടവകക്കാരുള്ളപ്പോഴും ഒക്കെ എനിക്കും നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടില്ലേ ഞാൻ ഒറ്റയ്ക്കാണെന്ന്, കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ? നമുക്കെല്ലാവർക്കും ഒരു പക്ഷേ ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടായേക്കാം. പക്ഷേ കർത്താവ് കൂട്ടായ്മയുടെ കരം നമുക്ക് നീട്ടിത്തരുന്ന മനോഹരമായ വിരുന്നാണ് വിശുദ്ധ കുർബാന. ഒരു സഹോദരൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒരു സഹോദരനുമായി എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കട്ടെ. ഒരിക്കൽ സെമിനാരിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളോട് ഒരു വൈദികൻ, സെമിനാരിയിൽ ചാർജുള്ള വൈദികൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണം, തൃശ്ശൂർ നഗരത്തിലെ തെരുവിൽ കാണുന്ന ആളുകളുമായി സംസാരിക്കണം, ഒറ്റപ്പെടലിൻ്റെ വേദന അവർ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ അത് കേൾക്കണം, അവരെ ആശ്വസിപ്പിക്കണം, അവരെ സഹായിക്കണം, നിങ്ങൾക്കാവുന്ന പോലെ. അങ്ങനെ സെമിനാരിക്കാരായ ഞങ്ങൾ പല ഭാഗങ്ങളിലേക്ക് പോയി. ഞാൻ തൃശ്ശൂർ നഗരത്തിലെ തെരുവിലൂടെ നടക്കുന്ന സമയത്ത് ഒരു കുഷ്ഠരോഗിയായ ഒരു സഹോദരനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിരുന്നു. അദ്ദേഹത്തിന് ഒരു 70 വയസ്സ് 75 വയസ്സ് പ്രായം കാണുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സഹോദരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈകളൊക്കെ കുഷ്ഠരോഗം ബാധിച്ച് പല വിരലുകളും ഇല്ലായിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാനിരുന്ന് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു. അങ്ങ് എവിടെ നിന്നാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഡോക്ടറായിരുന്നു.
വളരെ ചെറുപ്പത്തിൽ തന്നെ കുഷ്ഠരോഗം ബാധിച്ചപ്പോൾ എന്നെ അവരെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്താക്കി. പേടിയായിരുന്നു അന്ന് കുഷ്ഠരോഗം എന്ന് പറയുന്ന രോഗത്തെപ്പറ്റി. രോഗം ബാധിച്ചവർക്ക് വലിയ ഒറ്റപ്പെടലാണ്, വലിയ വേദനയാണ്. നമ്മുടെ കർത്താവ് കുഷ്ഠരോഗികളുടെ അടുത്ത് ചെന്ന് അവരെ സുഖപ്പെടുത്തിയ അനുഭവം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒരു കുഷ്ഠരോഗിയെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. അവരോട് നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് സുഖപ്പെടണം. കർത്താവ് അവനെ തൊട്ടുകൊണ്ട് സുഖപ്പെടുത്താണ്. കാരണം അവൻ ഒറ്റപ്പെട്ടു പോയവനാണ്. അവൻ്റെ ഉള്ളിൽ വലിയ വേദനയാണ്, വലിയ സഹനമാണ്, ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടവനാണ്, ആരുമില്ല എന്നുള്ള തോന്നൽ ഹൃദയത്തിൽ ഏറ്റവും അധികം അനുഭവിക്കുന്ന വ്യക്തിയാണ്. മണിയടിച്ചുകൊണ്ട് വേണം അവർക്ക് നടക്കാൻ. കാരണം ആരെങ്കിലും നേരെ വരുന്നുണ്ടെങ്കിൽ മാറിപ്പോകണം. കുഷ്ഠരോഗി വരുന്നുണ്ട്, അതുകൊണ്ട് ഒരാളും അവൻ്റെ അടുത്തേക്ക് ചെല്ലരുത്. അതുകൊണ്ട് മണിയടിച്ചിട്ടാണ് ഇവർ നടക്കുന്നത്. അത്രയും വേദനയിലൂടെ കടന്നു പോകുന്ന ഒരാളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു. കൂട്ടായ്മയുടെ വിരുന്ന്, വിശുദ്ധ കുർബാന. ഈ സഹോദരനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, ഈശോയെ, ഈ മകൻ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മകനാണല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പ്രിയ സഹോദര, ഞാനിനി ഇദ്ദേഹത്തിന് എന്താണ് ചെയ്തു തരേണ്ടത്? ഇദ്ദേഹത്തിൻ്റെ വേദനയിൽ ഞാൻ എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത്? ഞാനൊരു സെമിനാരിക്കാരനാ, അച്ഛനാവും പഠിക്കുന്ന സഹോദരനാ, ഇദ്ദേഹത്തെ എനിക്ക് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണെന്നറിയാമോ? ആരെങ്കിലും എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. എൻ്റെ കൂടെ ഒരാളിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വർഷങ്ങളായി, എനിക്ക് ഓർമ്മയില്ല, 10-30 വർഷം കഴിഞ്ഞു. എൻ്റെ കൂടെ ഒരു സഹോദരനോ സഹോദരിയോ രോഗം ബാധിക്കാത്ത ഒരു വ്യക്തി എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വർഷങ്ങളായി. മോൻ എൻ്റെ കൂടെ ഇരുന്ന് ഒരല്പം ഭക്ഷണം കഴിക്കാമോ? എൻ്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി പോലെയായി. എൻ്റെ കർത്താവേ, ഈ സഹോദരൻ്റെ കൂടെ എങ്ങനെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുക? ഞാൻ വിചാരിച്ചു കുറച്ച് ഭക്ഷണം വാങ്ങിയിട്ട് പകുതി അദ്ദേഹത്തിനും പകുതി എനിക്ക് കൊടുക്കാം, ഞങ്ങളങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് ഒരു മുറുക്കെടുത്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുഷ്ഠരോഗം വന്ന കൈകൊണ്ട് ആ മുറുക്ക് പൊട്ടിച്ചു. പകുതി എനിക്ക് നീട്ടിത്തന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കായിരുന്നു. കർത്താവെ, എന്താ ചെയ്യേണ്ടത്? ഞാൻ അച്ഛനായിട്ടില്ല, എനിക്ക് കുഷ്ഠരോഗം വന്നാലോ? ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ കഴിച്ചാൽ എനിക്ക് കുഷ്ഠരോഗം വരില്ല. ഞാനന്ന് കൊച്ചു പയ്യനാണ്, എനിക്ക് ചിന്തിക്കാനുള്ള വലിയ കഴിവൊന്നുമില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു, എൻ്റെ കർത്താവെ, ഇദ്ദേഹത്തിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതേ നേരം ചിന്തിക്കാനുള്ള സമയവുമില്ല. ഫ്രാൻസിസ് അസീസിയുടെ മാധ്യസ്ഥ ഇങ്ങനെ യാചിച്ചു, അസീസി പുണ്യാള, അങ്ങനെ സഹായിക്കണേ. അങ്ങ് കുഷ്ഠരോഗിയെ കണ്ടപ്പോൾ പോയി കെട്ടിപ്പിടിച്ചപ്പോൾ അത് ക്രിസ്തുവായി മാറിയതുപോലെ വല്ല അത്ഭുതത്തോടെ സംഭവിക്കണേ. ഞാൻ ഉള്ളിലിങ്ങനെ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കൂട്ടായ്മയുടെ ഒരാഗ്രഹം ഞാൻ കണ്ടു. ആരെങ്കിലും എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും എൻ്റെ കൂടെ ഒന്നിരുന്ന് ഭക്ഷിച്ചിരുന്നെങ്കിൽ എന്നൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു. ഞാൻ ആ പകുതി മുറുക്ക് കഷ്ണം എൻ്റെ കൈ കൊണ്ട് വാങ്ങി.
വേറൊന്നും ആലോചിച്ചില്ല, ഈശോയെ നിനക്ക് വേണ്ടി ഞാനിത് ഭക്ഷിക്കുകയാണ്. ഞാൻ ആ മുറുക്കെടുത്ത് കടിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മുറുക്ക് എടുത്ത് ചവച്ച് കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി അദ്ദേഹം എന്നോട് പറഞ്ഞു, മോനെ, വർഷങ്ങളായി ആരും എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. മോനാണിപ്പോൾ ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷിക്കുന്നത്. നന്ദി. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന എനിക്ക് തോന്നുന്നു കൂട്ടായ്മയുടെ വിരുന്നാണ്. നിനക്കാരുമില്ലേ? നീ ഒറ്റപ്പെട്ടു പോയോ? തകർന്നു പോയോ? കർത്താവിൻ്റെ വചനം പറയുന്നു, ഇതാ ഞാൻ നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ മുട്ടുന്നു. വെളിപാടിലൂടെ അവിടുന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ ഞാൻ മുട്ടുന്നു, ഞാനുണ്ട് നിൻ്റെ കൂടെ. നീ വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, നിന്നോടുകൂടെ ഭക്ഷിക്കും. നീ ഒറ്റപ്പെടേണ്ട ആവശ്യമില്ല, നീ വീണു പോകേണ്ട ആവശ്യമില്ല മകനെ. ഞാൻ നിന്നെ സഹായിക്കാൻ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ കൂടെയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ ഒറ്റപ്പെടാൻ അനുവദിക്കുകയില്ല. കൂട്ടായ്മയുടെ വിരുന്നാണ് വിശുദ്ധ കുർബാന. ഇത്രയും വലിയ സാന്നിധ്യം നമുക്ക് എവിടെ കിട്ടും? വിശുദ്ധ കുർബാനയുടെ മുമ്പിലേക്ക്. അതുകൊണ്ട് നാം ഓടിച്ചെല്ലണം. ഈ കൂട്ടായ്മയുടെ വിരുന്ന് നമ്മൾ ആസ്വദിക്കണം. നാം ഒറ്റപ്പെട്ടു പോയി കൂടാ. ഒറ്റപ്പെട്ടവനെ, തകർന്നു പോകുന്നവനെ പിന്നിലേക്ക് വലിക്കാൻ ആയിരം കൈകൾ കാണും. ആ കൈകൾക്കൊന്നും നമ്മെ പിടിക്കാൻ ഇട കൊടുക്കാതെ ഒറ്റപ്പെട്ടവൻ്റെ വിരുന്നിലേക്ക്, കർത്താവായ ക്രിസ്തുവിൻ്റെ ദിവ്യകാരുണ്യത്തിലേക്ക് ഞാനും നിങ്ങളും ഓടിച്ചെല്ലണം, ഓടിച്ചെല്ലണം. ഇരു കൈകളും നീട്ടി അവൻ നമ്മെ സ്വീകരിക്കും. മൂന്നാമതായി വിശുദ്ധ കുർബാന ഒറ്റപ്പെട്ടവൻ്റെ വിരുന്നാണെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി മൂന്നാമതായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്, ഇത് ബലി നൽകുന്ന സമാധാനമാണ്. വിശുദ്ധ കുർബാന ബലി നൽകുന്ന സാന്നിധ്യമാണ്. അനുഗ്രഹത്തിൻ്റെ വലിയ ബലിയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന കൈകളിലെടുത്ത് മുറിക്കുന്ന സമയത്ത് ഞാൻ ഈശോയോട് ചോദിക്കാറുണ്ട്, ഈശോയെ, എന്തിനാണ് നീ ഇന്നും നിൻ്റെ ശരീരം മുറിക്കുന്നത്? പാപിയായ എൻ്റെ കൈകളിൽ വന്ന്, ഇതുപോലെ അനേകം വൈദികരുണ്ട്, അവരുടെ കൈകളിൽ വന്ന് എൻ്റെ കർത്താവെ, എന്തുകൊണ്ടാണ് നീ നിൻ്റെ ശരീരം ഇന്നും മുറിക്കുന്നത്? കർത്താവെ, പലർക്കും നിന്നോട് സ്നേഹമില്ല ഈശോയെ. ഞാനടക്കം പലരും നിന്നെ സ്വീകരിച്ചിട്ട് നിൻ്റെ ബലിയിൽ സംബന്ധിച്ചിട്ട് നിന്നോട് ആത്മാർത്ഥമായിട്ട് ജീവിതം സമർപ്പിക്കാനായി മുന്നോട്ട് വരുന്നവരല്ല കർത്താവെ. പലപ്പോഴും ഓടിപ്പോകുന്നവരാ കർത്താവെ, നിന്നെ പലപ്പോഴും മറന്നു പോകുന്നവരാ. ബലി കഴിഞ്ഞ് ജീവിതത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നീ എനിക്ക് വേണ്ടി അർപ്പിച്ച ബലിയെപ്പറ്റി പലപ്പോഴും ഓർക്കാത്തവരാ. എന്നിട്ട് എന്തിനാണ് കർത്താവെ നീ ഈ കുർബാനയിൽ ഇന്നും നിൻ്റെ ശരീരം മുറിക്കാൻ അനുവദിക്കുന്നത്? എന്തിനാണ് കർത്താവ് ഇന്നും നീ ബലിയായിട്ട് മുറിയപ്പെടുന്നത് കർത്താവെ? പലർക്കും ഇതിൻ്റെ അർത്ഥം പോലും അറിഞ്ഞുകൂടാ, എനിക്കും അറിഞ്ഞുകൂടാ കർത്താവെ. എന്നിട്ടും നീ എന്തിന് വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്നു കർത്താവെ? പലപ്പോഴും വിറയ്ക്കുന്ന കരങ്ങളോടെയാണ് വിശുദ്ധ കുർബാന ഞാൻ മുറിക്കാറുള്ളത്. ഈശോയെ, എന്തിനാ കർത്താവെ നീ വീണ്ടും നിൻ്റെ ശരീരം മുറിക്കാനായി വരുന്നത്?
ബലിയാണ് വിശുദ്ധ കുർബാന. അനേകം ദേവാലയങ്ങളിൽ ഇന്നും ഒരു പരാതിയും കൂടാതെ ഏറ്റവും വലിയ പാപിയായ ഒരു വൈദികൻ്റെ കരങ്ങളിലേക്ക് കർത്താവായ ക്രിസ്തു എഴുന്നള്ളി വരുന്നുണ്ടെങ്കിൽ അത് ബലിയാണ് പ്രിയമുള്ളവരെ. ഇതിനേക്കാൾ വലിയ ബലിയുണ്ടോ എന്നെനിക്ക് സംശയമാണ്. തന്നെ ഉപേക്ഷിക്കാനിരിക്കുന്ന, തന്നെ വേണ്ട വിധത്തിൽ ബഹുമാനിക്കാതിരിക്കുന്ന, തന്നെ അവഗണിക്കുന്ന ജനത്തിൻ്റെ ഇടയിലേക്ക് ഒരപ്പമായി, പൊടിച്ചാൽ പൊടിയുന്ന അപ്പമായി അത്രയും എളിമയോടെ ഒരു ദൈവം എഴുന്നള്ളി വരുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ബലി വേറെ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഇത് ഏറ്റവും വലിയ ബലിയാണ്, കർത്താവിൻ്റെ ബലി. ദേവാലയങ്ങളിൽ ചിലപ്പോഴൊക്കെ നടന്നു പോകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ, നമ്മുടെ മക്കൾ ദേവാലയത്തിൽ കർത്താവായ ക്രിസ്തുവിനെ വണങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ തീർച്ചയായിട്ടും ഓടിക്കളിക്കാം, പക്ഷെ കർത്താവിൻ്റെ മുമ്പിലായിരിക്കണം ഓടിക്കളിക്കേണ്ടത്, കർത്താവിൻ്റെ മുമ്പിലായിരിക്കണം അവിടെ നടക്കേണ്ടത്. കർത്താവിനെ മറന്നുകൊണ്ട് ഓടിക്കളിക്കുന്ന കുട്ടികളുടെ വലിയ ഒരു കൂട്ടം പലപ്പോഴും പള്ളിയുടെ അകത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, മുതിർന്നവർ കർത്താവ് അവിടെ സന്നിഹിതനാണെന്ന് മറന്നുകൊണ്ട് വലിയ ഒച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ്, തീർച്ചയായിട്ടും ഒച്ചയിൽ വർത്താനം പറയാം, പക്ഷെ ഒരു കാര്യം മറക്കാൻ പാടില്ല, അവിടെ കർത്താവായ ക്രിസ്തുവുണ്ട്, അവൻ്റെ സാന്നിധ്യം മറക്കപ്പെടുന്നു. എന്നിട്ടും അവൻ വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്നു. എന്നിട്ടും വിശുദ്ധ കുർബാനയിൽ നമ്മെ അവൻ കാത്തിരിക്കുന്നു. നീ എൻ്റെ അരികിലേക്ക് മടങ്ങി വരുമെന്ന് പ്രതീക്ഷയോടെ വിശുദ്ധ കുർബാനയിൽ അവൻ കാത്തിരിക്കുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബലിയാണ്, ബലിയുടെ വിരുന്നാണ്. ഒറ്റപ്പെട്ടു പോയ ഒരുവൻ ബലിയർപ്പിച്ച് നമുക്ക് നൽകുന്ന വിരുന്നാണ് വിശുദ്ധ കുർബാന. ഏശയ്യയുടെ പുസ്തകത്തിൽ എത്രയോ സത്യമാണ് പറഞ്ഞത്. അവൻ നിന്ദിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് കർത്താവ് ഏറ്റവും അധികം അവഗണിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലാണ്. നമ്മുടെ കർത്താവ് ഏറ്റവും അധികം നിന്ദിക്കപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയുടെ ആഴമായ സ്നേഹം മനസ്സിലാക്കാതെ ഞാനും നിങ്ങളുമൊക്കെ പോകുന്നതാണ് കർത്താവിന് കൊടുക്കുന്ന ഏറ്റവും വലിയ വേദന എന്നെനിക്ക് തോന്നാറുണ്ട്. നമുക്ക് ഇന്ന് ഈ ബലിയുടെ വിരുന്ന് ആസ്വദിക്കാനായിട്ട് വരുമ്പോൾ അതിൻ്റെ ആഴം നമുക്ക് തിരിച്ചറിയാം. ഞാൻ ഒരിക്കൽ എൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന മേഖലയിലേക്ക് കടന്നു വന്ന ഒരു സഹോദരൻ്റെ അനുഭവം ഞാൻ ഓർക്കാറുണ്ട്. മദ്യപാനികൾക്കും മയക്കുമരുന്നുകൾക്കും മരുന്ന് ഉപയോഗിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മകൻ അമ്മയെ അടിച്ചതിൻ്റെ പാടുകൾ മുഖത്ത്, അമ്മയെ ദ്രോഹിച്ചതിൻ്റെ വേദനിപ്പിച്ചതിൻ്റെ പാടുകൾ മുഖത്ത് അവശേഷിപ്പിച്ച് ആ അമ്മ ആ മകനെയും കൊണ്ട് സ്നേഹപൂർവം അവൻ ഇനിയെങ്കിലും നന്നാവണം, ഇനിയെങ്കിലും അവൻ തിരികെ വരണം, ഇനിയെങ്കിലും അവനൊരു നല്ലൊരു ജീവിതം ഉണ്ടാകണം, സ്വസ്ഥമായൊരു ജീവിതം ഉണ്ടാകണം. അവന് മദ്യം ലഹരി കിട്ടിയില്ലെങ്കിൽ വലിയ അസ്വസ്ഥതയാണ്, ദേഷ്യമാണ്, എല്ലാവരോടും ദേഷ്യം. ഏറ്റവും അധികം ദേഷ്യം അവൻ്റെ മാതാപിതാക്കളോട് തന്നെയാണ്. ലഹരി കിട്ടിയില്ലെങ്കിൽ മാതാപിതാക്കളെയാണ് ഉപദ്രവിക്കുക, പണം കൊടുത്തില്ലെങ്കിൽ മാതാപിതാക്കളെയാണ് അടിക്കുക, യഥാർത്ഥത്തിൽ അടിക്കുക. അങ്ങനെ വേദനയുടെ മുറിപ്പാടുമായി വന്ന ഒരു അമ്മയെ ഞാൻ ഓർക്കുന്നു.
അവനെ കൊണ്ട് ഈ ലഹരി വിമുക്ത സ്ഥാപനത്തിൽ അവനെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ ഈ അമ്മയുടെ മുഖത്തെ പാടുകൾ ഞാൻ കണ്ടു, മുറിപ്പാടുകൾ, അടിച്ചതിൻ്റെ പാടുകൾ. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് ഈ മുഖത്തൊക്കെ കാണുന്നത്? വേദനയോടെ ആ അമ്മ പറഞ്ഞു, അച്ചോ, എൻ്റെ മകൻ എന്നെ അടിച്ചതിൻ്റെ പാടുകളാണ്, എൻ്റെ മകൻ എന്നെ അടിച്ചതിൻ്റെ പാടുകളാണ്. ആർക്കും അവനിപ്പോൾ വേണ്ട അച്ചോ. അവൻ ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് നാട്ടുകാർക്ക് വലിയ തലവേദനയാണ്, വീട്ടുകാർക്ക് അവനെ ഇഷ്ടമല്ല, പല സ്ഥലങ്ങളിൽ അവനെ കൊണ്ടുപോയി, രക്ഷയില്ല അച്ചോ. എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? ഞാൻ ഈ വേദനയുടെ ഇടയിലും അവന് ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ആഗ്രഹിച്ച് കൊണ്ടുവന്നത് അച്ചോ. അവൻ എവിടെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ഒരു അമ്മയുടെ ബലി കണ്ടോ പ്രിയമുള്ള സഹോദരങ്ങളെ? മുറിപ്പാടുകൾ കണ്ടോ? ഞാൻ ആലോചിക്കുകയായിരുന്നു, വിശുദ്ധ കുർബാന എടുത്ത് മുറിക്കുമ്പോൾ ഞാൻ ആ കുർബാനയിൽ കാണുന്നത് ഞാനും എൻ്റെ സഹോദരങ്ങളും കർത്താവായ ക്രിസ്തുവിനെ ഏൽപ്പിച്ച മുറിപ്പാടുകളാണ്. കർത്താവിൻ്റെ തിരുശരീരം മുറിക്കുമ്പോൾ ഞാനും എൻ്റെ സഹോദരങ്ങളും കർത്താവായ ക്രിസ്തുവിനെ ഏൽപ്പിച്ച മുറിപ്പാടുകളാണ്. എന്നിട്ടും അവൻ എന്നെ ഉപേക്ഷിക്കുന്നില്ല, എന്നിട്ടും അവൻ എന്നെ തള്ളിക്കളയുന്നില്ല. വലിയ സ്നേഹത്തോടെ എൻ്റെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. ഈ അമ്മ ഈ മകനെ പിടിച്ച്, എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും ഈ മകനെ പിടിച്ച് ഈ സ്ഥലത്തേക്ക്, ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന അമ്മയുടെ മനോഭാവത്തോടെ, ഒരുപക്ഷെ അതിനേക്കാൾ 10,000 മടങ്ങ് സ്നേഹത്തോടെ എൻ്റെ കർത്താവ് ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ, വചനം പറയുന്നത് എത്ര സത്യമാണ്. എൻ്റെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. ബലിയുടെ വിരുന്നാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് തന്നെ വലിയ ഒരു കാര്യമുണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ ബലിയുടെ വിരുന്ന് നമ്മൾ സ്വീകരിക്കുമ്പോൾ നാം ഏൽപ്പിച്ച മുറിവ് അവൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ കർത്താവായ ക്രിസ്തുവിൻ്റെ ബലിയെ ചെറുതായി കാണരുത്. ഒരു കാരണവശാലും ചെറുതായി കാണരുത്. ബലിയർപ്പിക്കപ്പെട്ടവൻ്റെ സാന്നിധ്യമാണ് വിശുദ്ധ കുർബാന. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, കർത്താവെ, ഈ ബലിയർപ്പിക്കുമ്പോൾ നിൻ്റെ ശരീരം യഥാർത്ഥത്തിൽ മാംസമായും നിൻ്റെ രക്തം യഥാർത്ഥത്തിൽ രക്തമായും മാറിയിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ നിന്നെ വിശ്വസിക്കുമായിരുന്നു. ഒരുപാട് ആളുകൾ നിൻ്റെ ബലിയുടെ സാന്നിധ്യത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നിൻ്റെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു. എന്നിട്ട് എന്തേ കർത്താവെ, നമ്മുടെ പിതാവ് ബലിയർപ്പിക്കുമ്പോൾ അങ്ങനെ മാംസവും രക്തമായി ഒന്ന് മാറിക്കൂടെ കർത്താവെ എന്ന് എൻ്റെ മനസ്സിലൊരു ചോദ്യം വരാറുണ്ടായിരുന്നു. അതിനുത്തരം നൽകിയത് ഒരു സഹോദരൻ ഒരിക്കൽ പ്രസംഗിച്ച വചനമാണ് എനിക്കതിന് ഉത്തരം നൽകിയത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. മനുഷ്യൻ്റെ മാംസം ആരും യഥാർത്ഥ ഭക്ഷണമായി കഴിക്കാറില്ല. മനുഷ്യൻ്റെ രക്തം ആരും യഥാർത്ഥ പാനീയമായി കഴിക്കാറില്ല. വർഷങ്ങൾക്ക് മുൻപേ ഇതുപോലുള്ള ചോദ്യങ്ങളുണ്ടാകുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്നിങ്ങനെ പഠിപ്പിച്ചു, എൻ്റെ മകനെ, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്. അപ്പമായാണ് നിൻ്റെ അടുത്തേക്ക് ഞാൻ വരുന്നത്. യഥാർത്ഥ ഭക്ഷണമായാണ് ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത്. യഥാർത്ഥ പാനീയമായാണ്, വീഞ്ഞായിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വരുന്നത്. എൻ്റെ രക്തമാണത്, യഥാർത്ഥത്തിൽ എൻ്റെ രക്തമാണ്, അത് യഥാർത്ഥ പാനീയവുമാണ്. അങ്ങനെ കർത്താവ് രക്തവും മാംസവുമായി അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലണ്ടേ അവൻ്റെ അടുത്തേക്ക്. ഒറ്റപ്പെട്ടവൻ്റെ വിരുന്നാണ് വിശുദ്ധ കുർബാന. ഒറ്റിക്കൊടുക്കപ്പെട്ടവൻ്റെ വിരുന്നാണ് വിശുദ്ധ കുർബാന. തകർന്നു പോയവൻ്റെ കൂട്ടായ്മയുടെ വിരുന്നാണ് വിശുദ്ധ കുർബാന. ബലിയാണ് വിശുദ്ധ കുർബാന. ബലിയർപ്പണത്തിൻ്റെ വേദനയും സഹനവും എനിക്കുള്ള സമ്മാനമായി, സ്നേഹത്തിൻ്റെ അടയാളമായി ഇന്നും നൽകുന്ന വിരുന്നാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന ഏറ്റവും ഭക്തിയോടെ സ്വീകരിക്കാനും വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയമെങ്കിലും കർത്താവിനോട് കൂടെ ആ ദേവാലയത്തിൽ ചെലവഴിക്കാനും നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ വലിയ കൃപകൾ, വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു സംശയവുമില്ല. കർത്താവ് നമ്മെ ഉയർത്തും. അവൻ്റെ ശരീരവും രക്തവും നമ്മെ പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക്, ദൈവമകൻ ദൈവമകൾ എന്ന സ്ഥാനത്തേക്ക് ആഴമായി ഉയർത്തും. അഭിമാനത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. കർത്താവ് കൂട്ടായ്മയുടെ കരം നമുക്ക് നീട്ടി നൽകട്ടെ, നമ്മെ ചേർത്ത് പിടിക്കട്ടെ, ഹൃദയത്തിൽ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ചോദിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നാം എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.